എല്ലാരും ഇവിടെ ഉള്ള സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ ഞാൻ പറയും അങ്ങോട്ട് പറയൂട്ടെ അതേപോലെ ശരിക്കും പറയട്ടെ ശിവാനി സിദ്ധൂരിൽ കൊണ്ടുവരും അമ്മേ ഓ ആ ബോധംക്കട്ട വീച്ചേലി എന്തോ കാര്യമായിട്ട് പറ്റിട്ടുണ്ട് എടാ എനിക്കൊന്നും പറ്റില്ല ഞാൻ സത്യം പറഞ്ഞതാ ചേച്ചി പുലി ഓനെ പറഞ്ഞു ഞാൻ മേടിച്ചോണ്ട് വരുകേടാ ഒന്ന് വിശ്വസിക്കണോ ഞാൻ കാര്യായിട്ട് പറഞ്ഞു ആണെന്നെ ശടന്തറെ കഷ്ടമാണ് സത്യം പറഞ്ഞാൽ ആരും ഇപ്പോ വിശ്വസിക്കൂല്ലേ ഇതിന്ന് ઘરે പോയക്ക് നോക്കിക്കേ അമ്മ ശിവ നിന്റെ രണ്ടു ദിവസം മുന്നേ സിദ്ധു വരുന്ന സത്യമായിട്ടും എന്റെ അച്ഛനും അമ്മയാണ് സത്യം സിദ്ധുവിന് ലീവ് കിട്ടി നിങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കണേ എടേ ഇത് ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ അല്ല ശരിക്കും സിദ്ധുവിന് ലീവ് കിട്ടി അടുത്ത ആഴ്ച തൊട്ട് ഒരു മാസം വരെ സിദ്ധുവിന് ലീവ് ഉണ്ടെന്നാണ് സിദ്ധു എന്നെ വിളിച്ച് പറഞ്ഞത് സത്യമായിട്ടും പിന്നെ ടിക്കറ്റിന്റെ കൺഫർമേഷൻ നാളെ രാവിലെ അറിയിക്കാന്ന് പറഞ്ഞേ നീ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ എന്റെ ദൈവമ്മ ഞാൻ ഇനി ആരെയൊക്കെ സത്യം അമ്മയോ അച്ഛനും ഈ പാലക്കുട്ടിയാണ് ശിവാനിയാണ് അമ്മായി സത്യം ശേഷം നമ്മുടെ അലയൻ നാട്ടിൽ കാലുത്തിയാണ് സഹോദര അങ്ങനെയാണെങ്കിൽ അടുത്താഴ്ച മുതൽ ഒരു മാസം